ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. സങ്കീർത്തനങ്ങൾ 65 9, 10, 11 വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. നീ ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു, നീ അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു. ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ നീ ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം കൊടുക്കുന്നു. നീ അതിൻ്റെ ഒഴിവുചാലുകളെ നനയ്ക്കുന്നു. നീ അതിൻ്റെ കട്ട ഉടച്ച് നിരത്തുന്നു. മഴയാൽ നീ അതിനെ കുതിർക്കുന്നു. അതിലെ മുളയെ നീ അനുഗ്രഹിക്കുന്നു. 11-ാം വാക്യം ഇങ്ങനെ പറയുന്നു, നീ സംവത്സരത്തെ നിന്റെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു, നിന്റെ പാതകൾ പുഷ്ടി പൊഴിക്കുന്നു. അതൊരു ദൈവിക വാഗ്ദത്തമാണ്. ഈ വാഗ്ദത്ത വചനം ഇന്ന് പകൽക്കാലം എത്ര പേർ ഏറ്റെടുത്ത് ആമേൻ പറയും? ഈ ദിവസങ്ങളിൽ കാണാത്ത ചില ദൈവിക കൊയ്ത്തുകൾക്ക് വേണ്ടി ദൈവം നിന്നെ ഒരുക്കുന്നു, മെരുക്കുന്നു. അവൻ്റെ ആയുധമാക്കി ദൈവം മാറ്റുകയാണ്. അവൻ്റെ പണിശാലയിൽ അവൻ പണിയപ്പെടുന്ന ഒരു ആയുധമായി ഇന്ന് പകൽക്കാലം ഞാനും നിങ്ങളും മാറുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ചില കൊയ്ത്തുകൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ആത്മീയപരമായ ജീവിതത്തിലും ഭൗതികപരമായ ജീവിതത്തിലും സംഭവിക്കുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു. ഇവിടെ ഇതാ, നീ ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു, നീ അതിനെ അത്യന്തം പുഷ്ടി ഉള്ളതാക്കി മാറ്റുന്നു. വളരെ സത്യമായ ഒരു ദൈവവചന വാക്യമാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ദൈവത്തിന്റെ നദിയിൽ എന്തുണ്ട്? വെള്ളം നിറഞ്ഞിരിക്കുന്നു. ഏത് പ്രതികൂല സാഹചര്യം നിന്റെ മുമ്പിൽ വന്നാലും, എല്ലാ വഴികളും അടഞ്ഞു എന്ന് പറഞ്ഞ് ആരെങ്കിലൊക്കെ നിന്നെ വിമർശിച്ചിട്ടുണ്ട്, വിരൽ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ വിളിച്ചു പറ, ദൈവത്തിൻ്റെ നദിയിൽ ഞാൻ അകപ്പെട്ടിട്ടുണ്ട്. ആ നദിക്കകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞിരിക്കുന്നു. ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് എന്നിൽ ഉള്ളിടത്തോളം കാലം ഞാൻ ഒരിക്കലും അനുഗ്രഹം പ്രാപിക്കാതെ പോകത്തില്ല. ഞാൻ സമൃദ്ധി പ്രാപിക്കാതെ പോകത്തില്ല. എന്നിൽ ഒരു കൊയ്ത്ത് നടക്കാതെ ദൈവം വിടത്തില്ല. ഇന്ന് പകൽക്കാലം വളരെ വ്യക്തമായിട്ട് ഞാൻ ആരോടൊക്കെ ദൂത് പറയുന്നു, എവിടെയൊക്കെ മുരടിച്ച് കിടക്കുന്നവരുണ്ടോ, എവിടെയൊക്കെ അധപതിച്ച് കിടക്കുന്നവരുണ്ടോ, എവിടെയൊക്കെ തകർന്ന് കിടക്കുന്നവരുണ്ടോ, എവിടെയൊക്കെ ഉടയപ്പെട്ടവരുണ്ടോ, ഇനി ഒരു ഗതിയുമില്ല, ഇടത്തോട്ടും വലത്തോട്ടും മുൻപിലോട്ടും പുറകിലോട്ടും പോകാൻ കഴിയാതെ അവൻ പകച്ചു നിൽക്കുന്നവരുണ്ടോ, നീ ഉയരത്തിലേക്ക് നോക്ക. നിന്റെ കണ്ണുകളെ ഉയരത്തിലേക്ക് നീ കൊണ്ടുവാ. അവിടെ നിലവിളിച്ച് വിളിച്ചു പറ, എൻ്റെ ദൈവമേ, നീ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവം എന്നെ അനുഗ്രഹിക്കാതെ വിടത്തില്ല. എല്ലാ വഴികളും അടയുമ്പോൾ നീ ആശ്രയിക്കേണ്ട ദൈവത്തിലാണ്. ആ ദൈവത്തിന്റെ അവൻ വഴികളിലേക്ക്, ആ ദൈവത്തിന്റെ വചനത്തിലേക്ക് നിന്റെ കണ്ണുകൾ എത്തുമ്പോൾ നീ പോലും അറിയാതെ സ്വർഗത്തിൽ നിന്നും നിനക്ക് വേണ്ടി ഒരു കരം നീട്ടുക തന്നെ ചെയ്യും. ഇവിടെ ഇതാ വിളിച്ചു പറയുന്നു, ഇങ്ങനെ നീ ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം കൊടുക്കുന്നു. ആമേൻ. സൃഷ്ടിച്ച ദൈവം ഒരിക്കലും എന്നെയും നിന്നെ സൃഷ്ടിച്ചിട്ട് ആമേൻ മാറിയിരുന്ന് ലിങ്കനെയും ഡാകിനിയെ പോലെ കളിക്കുന്നവരല്ല. എന്നെയും നിന്നെയും വ്യക്തമായി തിരിച്ചറിഞ്ഞ് നമ്മുടെ ഓരോ മൂമെന്റും അറിഞ്ഞ് നമ്മെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. അവന്റെ പേര് നസ്രേയനായ യേശു എന്നാണ്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, നീ അതിന്റെ ഒഴിവുചാലുകളെ ആമേൻ നനയ്ക്കുന്നു, നീ അതിന്റെ കട്ട ഉടച്ച് നിരത്തുന്നു. ഈ ദിവസങ്ങൾ നമ്മളിൽ നിന്നും മാറിപ്പോകേണ്ടതൊക്കെ ചിലത് മാറിപ്പോകട്ടെ, ആമേൻ, നിരത്തേണ്ടത് ചിലത് നിരത്തട്ടെ, ഉടയേണ്ടത് ചിലത് ഉടയട്ടെ, തകരേണ്ടത് ചിലത് തകരട്ടെ. എന്നിട്ട് ദൈവത്തിന് പണിയപ്പെടുന്ന ഒരു ആയുധമായി, ഒരു വസ്തുവായി, ഒരു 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 പണിശാലയിലെ ഒരു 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 ഉപകരണമായി ദൈവം മാറ്റുവാൻ നമ്മളൊന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ, ഇവിടെ ഇതാ 11-ാം വാക്യം പറയുന്നു, നീ നിന്റെ സംവത്സരത്തെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു, നിന്റെ പാതകൾ പുഷ്ടി പൊഴിക്കുന്നു. നിന്റെ സംവത്സരത്തെ ആമേൻ എന്ത് ചെയ്യുന്നു? നിന്റെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു. ഇതാണ് കൊയ്ത്തിന്റെ ഒരു ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ. നിന്റെ സംവത്സരത്തെ, നിന്റെ ആയുസ്സിനെ നിന്റെ നന്മ കൊണ്ട് നീ അലങ്കരിക്കുമ്പോൾ നിന്റെ പാതകൾ എപ്പോഴും പുഷ്ടിയുള്ളതായിരിക്കും, കൊയ്ത്തുള്ളതായിരിക്കും, കൊയ്ത്തിന്റെ അനുഭവമുള്ളതായിരിക്കും. ഈ ദിവസങ്ങളിൽ നമ്മുടെ സംവത്സരങ്ങളെ നമ്മുടെ നന്മകൾ കൊണ്ട് അലങ്കരിക്കുന്ന ഒരു ക്രിസ്തു ജീവിതം നമുക്കുണ്ടാകട്ടെ എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതിനായി ഇന്ന് പകൽക്കാലം സമർപ്പിച്ചുകൊണ്ട് ആ ദൈവിക കൊയ്ത്ത് അനുഭവിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.